നമസ്കാരം. ഇന്ത്യൻ കേരള സാമ്പത്തിക രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നമുക്കൊരുമിച്ച് പഠിക്കാം. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട എല്ലാ പ്രധാനപ്പെട്ട പോയിന്റുകളും ഉൾപ്പെടുത്തി വളരെ ലളിതമായി നമുക്കിത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ നമുക്ക് തുടങ്ങാം. ഇതാണിന്നത്തെ നമ്മുടെ ടോപ്പിക്സ്. പരീക്ഷയ്ക്ക് ഉറപ്പായും വരാൻ സാധ്യതയുള്ള ഒരു നാലഞ്ച് മാർക്ക് ചോദ്യങ്ങളായിട്ട് ഇതിനെ കണ്ടോളൂ. ഓരോന്നും എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. നമ്മുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ആധുനിക ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രം തന്നെ മാറ്റിമറിച്ച ആ സംഭവം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ. അപ്പോ എന്തിനായിരുന്നു ഈ പരിഷ്കാരങ്ങൾ? ഇത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു കാര്യമല്ല, മറിച്ച് നമ്മൾ നിർബന്ധിതരായതാണ്. രാജ്യം അക്ഷരാർത്ഥത്തിൽ പാപ്പരാകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. വിദേശത്ത് നിന്നെടുത്ത കടം തിരിച്ചടയ്ക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ല. ഇതിനെയാണ് നമ്മൾ ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ് എന്ന് പറയുന്നത്. ഗത്യന്തരമില്ലാതെ നമ്മൾ അന്താരാഷ്ട്ര നാണയനിധിയുടെ, അതായത് I M എഫിന്റെ സഹായം തേടി. അവർ മുന്നോട്ട് വെച്ച ചില നിബന്ധനകൾ അംഗീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത്. നിങ്ങൾ ഈ കണക്കുകളിലേക്കൊന്ന് നോക്കിക്കേ, അന്നത്തെ അവസ്ഥ എത്രത്തോളം ഭീകരമായിരുന്നുവെന്ന് മനസ്സിലാവും. പണപ്പെരുപ്പം പതിനേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താ? സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിലും ഭീകരമായിരുന്നു നമ്മുടെ വിദേശ നാണ്യശേഖരം. പെട്രോളും ഡീസലുമൊക്കെ ഇറക്കുമതി ചെയ്യാനായി നമ്മുടെ കയ്യിലാകെ രണ്ടാഴ്ചത്തേക്കുള്ള ഡോളർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതായത് രാജ്യം നിശ്ചലമാവാൻ പോകുന്നൊരവസ്ഥ. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സർക്കാർ ഒരു മൂന്നിന പരിപാടി ആവിഷ്കരിച്ചു. അതാണ് എൽ പി ജി എന്ന് നമ്മൾ ചുരുക്കി പറയുന്നത്. ഉദാരവൽക്കരണം, അതായത് ലിബറലൈസേഷൻ. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ സർക്കാരിന്റെ നൂറുകൂട്ടം അനുമതികൾ വേണമായിരുന്നു. ആ ലൈസൻസ് രാജ് അവസാനിപ്പിച്ചു. അടുത്തത് സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ പ്രൈവറ്റൈസേഷൻ. സർക്കാർ നടത്തിയിരുന്ന മാരുതി പോലുള്ള കമ്പനികളിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവന്നു. മൂന്നാമത്തത് ആഗോളവൽക്കരണം, അതായത് ഗ്ലോബലൈസേഷൻ. കൊക്കക്കോള പോലുള്ള വിദേശ കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് വരാനും വിദേശ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നികുതിയിൽ ഇവിടെ വിൽക്കാനും അവസരം കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യയെ ഒരു അടഞ്ഞ സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് ഒരു തുറന്ന സമ്പദ്വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോയി. എന്തായിരുന്നു ഈ അടഞ്ഞ സമ്പദ്വ്യവസ്ഥ? അവിടെ ഇറക്കുമതിക്ക് ഭയങ്കര നികുതിയായിരുന്നു. അതുകൊണ്ട് വിദേശ സാധനങ്ങൾക്ക് തീപിടിച്ച വിലയായിരുന്നു. പക്ഷേ ഈ മാറ്റങ്ങൾ വന്നതോടെ വിപണിയിൽ മത്സരം കൂടി. നമുക്ക്, അതായത് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കിട്ടി. ഇന്ത്യൻ കമ്പനികൾക്ക് ലോക നിലവാരത്തിലേക്ക് ഉയരേണ്ടി വന്നു. ശരി, നമ്മൾ സമ്പദ്വ്യവസ്ഥ തുറന്നുകൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അതിന്റെ ഏറ്റവും വലിയൊരു ഫലമെന്തായിരുന്നു? ഇന്ത്യയിലേക്ക് ഒരുപാട് വിദേശ പണം ഒഴുകിവരാൻ തുടങ്ങി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വരുന്ന വിദേശ നിക്ഷേപം എല്ലാം ഒരുപോലെയല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എഫ് ഡി ഐ, അതായത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഇതൊരു ദീർഘകാലത്തേക്കുള്ള നിക്ഷേപമാണ്. ഉദാഹരണത്തിന്, ഒരു വിദേശ കമ്പനി ഇന്ത്യയിൽ വന്ന് ഒരു ഫാക്ടറി പണിയുന്നു. അത് എഫ് ഡി ഐ ആണ്.
ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. എഫ് ഡി ഐ എന്ന് പറഞ്ഞാൽ അത് രാജ്യത്ത് പുതിയ ഫാക്ടറികളും തൊഴിലവസരങ്ങളും പുതിയ സാങ്കേതിക വിദ്യയുമൊക്കെ കൊണ്ടുവരുന്ന ഒരു സ്ഥിരതയുള്ള നിക്ഷേപമാണ്. എന്നാൽ എഫ് പി ഐ അഥവാ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയല്ല. അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന് ഓഹരികൾ വാങ്ങുന്നത് പോലെയാണ്. അതിനെ നമ്മൾ ഹോട്ട് മണി എന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. കാരണമെന്താ? അതെപ്പോ വേണമെങ്കിലും പിൻവലിച്ചുകൊണ്ട് പോകാം. അത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഒരു അസ്ഥിരത ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും എഫ് ഡി ഐക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ സംഖ്യ കണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ, അതായത് സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തൊട്ടുമുമ്പ് ഇന്ത്യയിലേക്ക് വന്ന ആകെ എഫ് ഡി ഐ ആണ് വെറും നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളർ. ഇന്ത്യയെപ്പോലൊരു മഹാരാജ്യത്തിന് ഇത് കടലിലെ ഒരു തുള്ളി വെള്ളം പോലെയായിരുന്നു. എന്നാൽ ഇന്നോ? ഇന്നത്തെ അവസ്ഥ നോക്കൂ. ഓരോ വർഷവും ഇന്ത്യയിലേക്ക് വരുന്ന എഫ് ഡി ഐ എൺപത് ബില്യൺ ഡോളറിന് മുകളിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ്റി മുപ്പത്തിരണ്ട് മില്യണിൽ നിന്ന് എൺപത് ബില്യണിലേക്കുള്ള ആ ഭീമാകാരമായ കുതിച്ചുചാട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ സ്വാധീനം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ കണക്ക് മതി. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ സ്വന്തം കേരളത്തിലേക്ക് വരാം. ലോകം മുഴുവൻ ചർച്ച ചെയ്ത കേരളത്തിന്റെ വികസന മാതൃകയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ സംഖ്യ നോക്കൂ, ആയിരത്തി എൺപത്തിനാല്. ഇതാണ് കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം. അതായത് ഓരോ ആയിരം പുരുഷന്മാർക്കും ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ. ഇത് നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഉയർന്ന പദവിയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ഒരു സൂചകമാണ്. അടുത്തത് നമ്മുടെ സാക്ഷരതാ നിരക്കാണ്, തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിരക്ക്. നല്ല വിദ്യാഭ്യാസം കിട്ടുമ്പോൾ ജനങ്ങൾക്ക് ആരോഗ്യത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടാകും, മികച്ച തൊഴിൽ കിട്ടും, ജനാധിപത്യത്തിൽ ശരിയായി ഇടപെടാൻ കഴിയും. ഇതെല്ലാമാണ് കേരളത്തിന്റെ മനുഷ്യവികസനത്തിന്റെ അടിത്തറ. ഇനി ആയുർദൈർഘ്യം ഏകദേശം എഴുപത്തിയഞ്ച് വയസ്സ്. ഇത് പല വികസിത രാജ്യങ്ങൾക്കും തുല്യമാണ്. നമ്മുടെ നാട്ടിലെ നല്ല പൊതുജനാരോഗ്യ സംവിധാനവും കൃത്യമായ വാക്സിനേഷനുമൊക്കെയാണ് ഈ നേട്ടത്തിന് പിന്നിൽ. അപ്പോ എന്താണ് കേരള മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത? വലിയ ഫാക്ടറികളോ ഉയർന്ന സാമ്പത്തിക വളർച്ചയോ ഇല്ലാതിരുന്നിട്ടും കേരളം ഈ വലിയ സാമൂഹിക നേട്ടങ്ങൾ കൈവരിച്ചു എന്നതാണ്. സർക്കാർ കയ്യിലുണ്ടായിരുന്ന പണം കൂടുതലും ചിലവഴിച്ചത് സ്കൂളുകൾക്കും ആശുപത്രികൾക്കും വേണ്ടിയായിരുന്നു. അതായത് സാമ്പത്തിക വളർച്ചയല്ല, മനുഷ്യന്റെ കഴിവുകൾ വികസിപ്പിക്കുന്നതിലാണ് കാര്യം എന്നൊരു വലിയ സന്ദേശമാണ് കേരളം ലോകത്തിന് കൊടുത്തത്. കേരള മാതൃകയെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിലെ വളരെ പ്രശസ്തമായൊരു സംവാദത്തെക്കുറിച്ചുകൂടി നമ്മൾ സംസാരിക്കണം. നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നും പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജഗദീഷ് ഭഗവതിയും തമ്മിലുള്ള സംവാദം. ഈ സംവാദം വളരെ ലളിതമായി ഇങ്ങനെ പറയാം. അമർത്യ സെൻ പറയുന്നത് കേരളം ചെയ്തതുപോലെ ആദ്യം ജനങ്ങളുടെ ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധിക്കണമെന്നാണ്. എന്നാൽ ജഗദീഷ് ഭഗവതി പറയുന്നത് അതല്ല, ആദ്യം നമ്മൾ സാമ്പത്തിക വളർച്ചയുണ്ടാക്കണം. അതായത് ആദ്യം കേക്ക് വലുതാക്കണം, എന്നിട്ട് ആ വലിയ കേക്ക് എല്ലാവർക്കുമായി പങ്കുവെക്കാമെന്നാണ്. രണ്ടും വികസനത്തിലേക്കുള്ള രണ്ട് വഴികളാണ്. പക്ഷേ ഒരുപാട് നേട്ടങ്ങളുണ്ടെങ്കിലും നമ്മുടെ കേരള മാതൃക ഇന്ന് കുറേ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്.
സർക്കാരിന്റെ വരുമാനവും ചെലവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇത് നമ്മളെ വലിയ കടക്കെണിയിലേക്ക് തള്ളിവിടുന്നു. പഠിച്ചിറങ്ങുന്ന ചെറുപ്പക്കാർക്ക് ഇവിടെ നല്ല ജോലി കിട്ടുന്നില്ല. നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ പ്രധാന ഭാഗം ഗൾഫിൽ നിന്ന് വരുന്ന പണമാണ്. അതെത്രകാലം ഇങ്ങനെ തുടരുമെന്ന് പറയാൻ പറ്റില്ല. അതോടൊപ്പം പ്രായമായവരുടെ എണ്ണം കൂടുന്നതുകൊണ്ട് പെൻഷനും ചികിത്സയ്ക്കും വേണ്ടി വലിയൊരു തുക നമുക്ക് കണ്ടെത്തേണ്ടി വരുന്നു. ഇതെല്ലാം നമ്മളെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെയും കേരളത്തിന്റെ സവിശേഷമായ വികസന മാതൃകയുടെയും കഥ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്താണ് വികസനത്തിന്റെ ശരിയായ വഴി? ആദ്യം സാമ്പത്തിക വളർച്ച നേടിയിട്ട് സാമൂഹിക പുരോഗതിയിലേക്ക് പോകണോ, അതോ സാമൂഹിക പുരോഗതിയിലൂടെ സാമ്പത്തിക വളർച്ച നേടണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അത്ര എളുപ്പമല്ല. ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ ചർച്ചാവിഷയവും.